രോഹിത് ശർമ്മയ്ക്ക് പിൻഗാമിയായി ടി ട്വന്റി ടീമിനെ നയിക്കാനുള്ള ഹാർദിക് പാണ്ഡ്യയുടെ സ്വപ്നങ്ങൾ തകർക്കുന്നതിന് മുന്നിൽ നിന്നത് ഗൗതം ഗംഭീറല്ല, ചീഫ് സെലക്ടറായ Ajit agarkar എന്ന report. B C C I വൃത്തങ്ങളെ ഉദ്ധരിച്ച് പി ടി ഐ ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിന്റെ മികവിൽ സംശയം പ്രകടിപ്പിച്ചത് അഗാർക്കറായിരുന്നു. ഗുജറാത്തിനെ I P എല്ലിലെ ആദ്യ സീസണിൽ തന്നെ ചാമ്പ്യന്മാരാക്കുവാൻ ഹാർദിക്കിനായെങ്കിലും ഈ വിജയങ്ങൾക്ക് പിന്നിൽ ആശിഷ് നെഹ്റയുടെ ശക്തമായ ഇടപെടലുകളുണ്ടായിരുന്നുവെന്നും മുംബൈ ഇന്ത്യൻസിൽ അത്തരമൊരു സഹായം ലഭിക്കാതെ വന്നതോടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിന്റെ പോരായ്മകൾ പ്രകടമായിരുന്നുവെന്നും അഗാർക്കർ അഭിപ്രായപ്പെട്ടു. രാജ്യാന്തര ക്രിക്കറ്റിൽ മികവ് പുലർത്താനാവശ്യമായ മത്സരത്തെ പറ്റിയുള്ള അവബോധമോ തന്ത്രപരമായി കളി തിരിക്കുവാനുള്ള കഴിവോ ഹാർദിക്കിനില്ലെന്ന നിലപാടാണ് അഗാർക്കർ എടുത്തത്. ഇതിനു പുറമെ ടീമിലെ യുവതാരങ്ങൾ ഹാർദിക്കിനേക്കാൾ സൂര്യകുമാറിനോട് അടുപ്പം പുലർത്തുന്നു എന്ന കാര്യവും സെലക്ടർമാരുടെ തീരുമാനത്തെ ബാധിച്ചു. ഇതിനൊപ്പം ഹാർദിക്കിന്റെ ഫിറ്റ്നസ് പ്രശ്നം പുതിയ പരിശീലകനായ ഗൗതം ഗംഭീർ ചൂണ്ടിക്കാണിച്ചതോടെയാണ് ടീമിലെ ഉപനായകനായിരുന്നിട്ടും ഹാർദിക്കിന്റെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുവാൻ കാരണമായത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഏകദിനത്തിലും ടി ട്വന്റിയിലുമായി ഇന്ത്യ കളിച്ച നൂറ്റി മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ അറുപത്തിയൊൻപത് എണ്ണത്തിൽ മാത്രമാണ് ഹാർദിക് കളിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷം ഇന്ത്യ കളിച്ച എഴുപത്തിയൊൻപത് ടി ട്വന്റി മത്സരങ്ങളിൽ നാൽപ്പത്തിയാറ് എണ്ണത്തിൽ മാത്രമാണ് പാണ്ഡ്യ കളിച്ചത്. ഇത്തരമൊരു താരത്തെ ദേശീയ ടീമിന്റെ നായകനാക്കുവാൻ പറ്റില്ലെന്ന നിലപാടാണ് ഗംഭീർ എടുത്തത്. ഇതിനു പുറമെ ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നും തുടർച്ചയായി മാറി നിൽക്കുന്നതും പാണ്ഡ്യയ്ക്ക് തിരിച്ചടിയായി.